ഇന്നലത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഷാനവാസിനോട് ഒരല്പം കടുപ്പിച്ചാണ് ലാലേട്ടൻ സംസാരിച്ചിരിക്കുന്നത്. ഷാനവാസിന് അത് നന്നായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്തു. ഒരിക്കൽ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരുടെയും ഫാമിലിയെ പറ്റി പറയരുത്. അങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നീട് ഇതുവരെ ആരുടെയും ഫാമിലിയെ പറ്റി പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ എടി പൊടിയെന്നൊന്നും വിളിക്കരുത്, സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറണമെന്ന്, മാക്സിമം ഞാനത് ഫോളോ ചെയ്യാൻ ശ്രമിക്കാം എന്നൊക്കെ ഷാനവാസ് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഷാനവാസ് ഇന്നലെ ആകെ തകർന്നിരിക്കുവാണ്. ആ മനുഷ്യൻ്റെ മുഖം കണ്ടിട്ട് ശരിക്കും വിഷമം വരുന്നു. ആക്ടിങ്ങിലായാലും ഹൗസിലായാലും ഒരു അല്പം സീനിയറായിട്ടുള്ള പേഴ്സണാണ് ഷാനവാസ്. ലാലേട്ടൻ അല്പം കടുപ്പിച്ച് പറഞ്ഞപ്പോഴത്തേക്കും ഷാനവാസിന് അത് വല്ലാതെ വിഷമമായിട്ടുണ്ടെന്ന് മുഖം കണ്ടാൽ അറിയാം. മാത്രമല്ല ഗെയിമിനെ കുറിച്ച് ശരിക്കും അറിയത്തില്ലായിരുന്നുണ്ടെങ്കിൽ ഷാനവാസിന് പറ്റിയ ഒരു അബദ്ധമാണ്. സീക്രട്ട് ഗെയിമിനെ കുറിച്ചൊന്നും അറിയത്തില്ല, മുന്നുള്ള എപ്പിസോഡുകളൊന്നും കണ്ടിട്ടില്ലെങ്കിൽ പറഞ്ഞത് സത്യമാകാനാണ് ചാൻസ്. സീക്രട്ട് ഗെയിമിനെ കുറിച്ച് അറിഞ്ഞൂടാ, ഇത് പുറത്ത് പറഞ്ഞാലുണ്ടാവുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് അറിയാതെ അബദ്ധം പറ്റിപ്പോയതായിരിക്കും. അക്ബറും ആര്യനും ഒക്കെ തന്നെ മനഃപൂർവ്വം എന്തോ ഒരു കെണിയിൽ പെടുത്താൻ പോകുന്നു എന്ന് തെറ്റിദ്ധരിച്ച് ആ ടാസ്ക് പൊളിച്ചെന്നല്ലേ ഷാനവാസ് പറയുന്നത്. അതുപോലെ ആകാം, അല്ലാതെ അറിഞ്ഞു വെച്ചിട്ട് മനഃപൂർവ്വം ടാസ്ക് പൊളിച്ചതും ആകാം. ഷാനവാസിൻ്റെ ഇന്നലത്തെ വർത്താനം കേട്ടിട്ട് അറിയാതെ പറ്റിപ്പോയതാണെന്ന് തോന്നിക്കുന്നു. കാരണം അത്രയും സിൻസിയറായിട്ടാണ് പറയുന്നത്. എന്തായാലും ഷാനവാസിന് ക്വിറ്റ് ചെയ്യോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇപ്പം തന്നെ Biggboss ഹൗസിൽ ആദ്യ ദിവസം മുതൽ 70 ദിവസം വരെ ഉള്ള കണ്ടസ്റ്റൻ്റാണ് ഷാനവാസ്. അതുകൊണ്ട് തന്നെ എല്ലാ മാനസിക പ്രയാസങ്ങളും സ്ട്രെസ്സും അനുഭവിക്കുന്നുണ്ട്. ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞതും കൂടി മനസ്സിലേറ്റുവെച്ച് നടക്കാനാണ് ഉദ്ദേശമെങ്കിൽ മിക്കവാറും ക്വിറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അല്ല, ഈ ഒരാഴ്ച കഴിച്ചു കൂട്ടുവാണെങ്കിൽ നല്ലൊരു പ്ലെയറാണ്, ഫൈനൽ 5 വരെയൊക്കെ എത്താൻ സാധ്യതയുള്ള പ്ലെയറാണ്. മുമ്പ് പല സീസണുകളിലും ഇതുപോലെ കണ്ടിട്ടില്ലേ, 10-60 ദിവസത്തിന് ശേഷം ആകുമ്പോഴത്തേക്കും ആളുകളൊന്നീ സ്വയമേ ക്വിറ്റ് ചെയ്യും, അല്ലെങ്കിൽ Biggboss ആയിട്ട് പുറത്താക്കും. അങ്ങനെ പല സിറ്റുവേഷനും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷാനവാസിന് മണ്ടത്തരമൊന്നും തോന്നാതെ ഗെയിമിൽ പിടിച്ചു നിന്നിട്ട് പ്രേക്ഷക വിധിക്കനുസരിച്ച് എന്തും വരട്ടെ എന്ന് വിചാരിച്ച് നിന്നിരുന്നെങ്കിൽ അതായിരുന്നു നല്ലത്. രേണു സുധിയാണെങ്കിലും ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴല്ലേ ആളുകൾക്ക് എന്തുമാത്രം അവരെ ഇഷ്ടമുണ്ടെന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞത്. ആ ഹൗസിൽ പിടിച്ചു നിന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വോട്ട് കിട്ടുകയും ചെയ്തേനെ. പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസ് അവിടെ നിന്ന് കളിക്കുന്നത് തന്നെയാണ് പ്രേക്ഷകർക്കും ഇഷ്ടം. അപ്പം കാത്തിരിക്കാം.